നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ചിക്കൻ wrap ആയാലോ, അതും നമ്മൾ മയണൈസ് ഒന്നും ചേർക്കാതെ നമ്മുടെ ഡയറ്റുകാർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സെറ്റപ്പ് ഒരു റാപ്പ് കണ്ടല്ലോ പോകാൻ വീഡിയോയില്. അപ്പോൾ അതേ നമുക്ക് ചിക്കൻ റാപ്പിന് ആവശ്യമായ സാധനങ്ങൾ, ഡയറ്റാണെന്ന് പറഞ്ഞ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കഴിക്കാതിരിക്കാൻ പറ്റും. അത് നമ്മുടെ സ്റ്റൈലിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. ചിക്കൻ്റെ എൻ്റെ കര വിരുത് കൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ കഷ്ണമാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾ പൊടി, ഗരം മസാല. ഗരം മസാല നമ്മുടെ ഹോം മെയ്ഡാണേ. പിന്നെ ഇച്ചിരി ഹൈലൈറ്റ് ആയിട്ട് നിൽക്കാൻ നല്ല എരിവിന് വേണ്ടിയിട്ട് ഇത്തിരി കുരുമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ പാകത്തിന് കുരുമുളക് ഇട്ടത് കൊണ്ട് ജസ്റ്റ് ഇച്ചിരി കളറിന് വേണ്ടി മാത്രം കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കുക. പിന്നെ പാകത്തിന് ഉപ്പ്, അതൊക്കെ അവരവരുടെ ഇഷ്ടം കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഇച്ചിരി തൈരും കൂടെ ഒഴിച്ചൊന്ന് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ദേ ഒരല്പം ബട്ടർ ഇട്ട് കൊടുക്കുക കേട്ടോ. പേരിന് മാത്രം ഇച്ചിരി ബട്ടർ, നമ്മുടെ ആ ചിക്കൻ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് അത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. വേറെ എണ്ണയോ നെയ്യോ ഒന്നും നമ്മുടെ ഇതിന് വേണ്ടിയിട്ട് വേണ്ടത്. പിന്നെ കുടിക്കാനായിട്ട് ഞാൻ ജീരകവെള്ളം തിളപ്പിച്ചിട്ടിരിക്കുന്നു. അതുപോലെ നമ്മുടെ ബ്രക്കോളിയാണ് ഇതിനകത്ത് ചേർക്കുന്നത്. ബ്രക്കോളി അല്ലാതെ കൊടുത്താൽ ആരും കഴിക്കത്തില്ല. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തതാണ്. കാലറി കുറവാണ്, ഒരുപാട് പ്രയോജനങ്ങളുള്ളതാണ്. ഇത് ഈ ഒരു ബട്ടർ മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മുടെ ചിക്കൻ ഏകദേശം ഒന്ന് ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് വെച്ചതിന് ശേഷം ദേ ഇതേപോലെ വായോ ഇങ്ങോട്ട് ഈ ബട്ടറിൽ ഇട്ട് കൊടുക്കാം. ആ ഒരു ജ്യൂസി ടൈപ്പിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു ഇതിൽ നമുക്കിത് വെന്ത് കിട്ടും കേട്ടോ. ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുമ്പോൾ മയോണൈസ് പാടില്ലല്ലോ. അപ്പോൾ പുതിന ചട്നി ഉണ്ടാക്കാം. അതിൻ്റെ ആ റാപ്പിൽ ചേർക്കാനും അതുപോലെ തന്നെ നമുക്ക് ഒന്ന് ജസ്റ്റ് നമുക്ക് ഒന്ന് മുക്കി കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് ഇത് കണ്ട ബിരിയാണിക്ക് വാങ്ങിക്കുന്ന പുതിന ആണേ. ബിരിയാണിക്ക് പുതിന വാങ്ങിച്ച് വാങ്ങിച്ച് എപ്പോഴും കൊണ്ട് കളയുന്ന എങ്ങനെയാ, അങ്ങനെ വെറുതെ ഒന്ന് കുത്തി വെച്ചതാ. മാഷാ അല്ലാ. ദേ ഇത് കഴിഞ്ഞ ദിവസം വാങ്ങിച്ചതാണേ. ചെറുതായിട്ടത് പിടിച്ച് വരുന്നത്. അതിൻ്റെ ഇപ്പുറത്ത് ഇത് ആദ്യം വെച്ചത്. പുതിന കഴുകി ദേ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഒരു പച്ചമുളക്, രണ്ട് കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ തൈര്, ഇതിലേക്ക് ഒരു നുള്ള് ഗരം മസാല. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. കുറച്ച് ലൂസാണ്, എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഹെൽത്തി ആയിട്ടുള്ള മയണൈസിനേക്കാളും നല്ലതല്ലേ നമുക്ക് ഈ ഒരു ഹെൽത്തി ചട്നി. ഒരു ചെറിയ ബ്രക്കോളിയാണ് കേട്ടോ. വെറുതെ ഒന്ന് ഉപ്പിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്ത ബ്രക്കോളി. അതുപോലെ തന്നെ ഒരു ഇത്തിരി ലോ ഫാറ്റ് ക്രീമാണിത്. ഒന്ന് മിക്സ് ആക്കാൻ വേണ്ടിയിട്ട് മാത്രമേ, നമ്മുടെ സാധാ വാങ്ങിക്കുന്ന ക്രീമല്ല കേട്ടോ.
നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ബ്രക്കോളിയൊക്കെ നമ്മുടെ ഡയറ്റിൻ്റെ സമയത്ത് ഏറ്റവും കൂടുതൽ പ്രയോജനം നൽകുന്നൊരു സാധനമാണ്. നമുക്ക് വെയിറ്റ് ലോസിനെ സപ്പോർട്ട് ചെയ്യും, അതുപോലെ തന്നെ ഹൈ ഫൈബറാണ്, ഡൈജഷനെ സപ്പോർട്ട് ചെയ്യും, ടേസ്റ്റും നല്ലതാണ്. ഒരു ക്യാമറമാൻ്റെ രോദനം കണ്ടോ? അജീക്ക എന്ത് ചെയ്യും അജീക്ക?
അതേടി, ക്യാമറ മാത്രമേ പിടിച്ചാൽ ഇപ്പം എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാൻ തുടങ്ങിയല്ലേ.
പിന്നെ എല്ലാവരും ഹെൽത്തി ആയിട്ടുള്ള wrap തിന്നണമെങ്കിൽ എല്ലാവരും ഹെൽപ്പ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് കുക്കുംബറും തക്കാളിയും സവാളയും ഒക്കെ അരിഞ്ഞോണ്ടിരിക്കുക പാവം ക്യാമറമാൻ. ചപ്പാത്തി എടുത്തിട്ട് പോയി അതിനകത്ത് ചപ്പാത്തി ഈ ഓരോ ഇതും കൂടെ നല്ല ടേസ്റ്റ് ആയിരുന്നു ചവച്ച് തിന്നാൻ ഐസ്ബർഗ്. അപ്പോൾ ഇത് കൂടി അതിനകത്ത് ഓരോന്ന് വെച്ച് കൊടുക്കണം. എന്നിട്ട് വേണം നമുക്ക് ഫില്ല് ചെയ്യാനേ. അപ്പോൾ നമ്മുടെ ചപ്പാത്തിയിലേക്ക് ദേ നമ്മുടെ ആ പുതിനയുടെ ചട്നി ആ തൈരും ഒക്കെ കൂടെ ചേർന്നത് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മുടെ ഐസ്ബർഗ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ ചിക്കൻ ഫില്ലിങ് കൂടെ വെച്ച് കൊടുത്ത് കുറച്ച് മതി. എന്നിട്ട് തക്കാളി സവാള ഇതും കൂടെ വെച്ചിട്ട് മടക്കിയെടുക്കുക. പൊളി കാണും. വേണോ? വേണോ? എന്നാ കട്ടി വേണോ? എങ്ങനെയുണ്ട്?
കൊള്ളാടി.
സൂപ്പറാണോ? എന്ത് ടേസ്റ്റ്?
നമ്മൾ ഷവർമ്മയുടെ ഫീലിങ്സ് ഇല്ല, അതിൻ്റെ സെയിം ടേസ്റ്റ്.
Thank you.